നമസ്കാരം, മാർക്കറ്റ് മെട്രിക്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷം അവസാനിക്കുന്നു. ഡിസംബർ രണ്ടാമത്തെ ആഴ്ചയിൽ മാർക്കറ്റിലേക്ക് വന്നിരിക്കുന്ന ഏതാനും I P ഒകളെ കുറിച്ച് ഒരു അവലോകനമാണ് ഈ എപ്പിസോഡിൽ. ആദ്യമായി വിശാൽ മെഗാമാർട്ട്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഒന്നിൽ ഇൻകോർപ്പറേറ്റായ വിശാൽ മെഗാമാർട്ട് I P O start ചെയ്തത് ഡിസംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയാണ്. എഴുപത്തിനാല് എഴുപത്തെട്ട് വില നിലവാരത്തിൽ ഓഹരികൾ നിക്ഷേപകരിലേക്ക് എത്തിക്കുന്ന വിശാൽ മെഗാമാർട്ട് I P O കഴിഞ്ഞപ്പോൾ പതിനാറ് എക്സോളം ഓവർ സബ്സ്ക്രൈബായി. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് രണ്ട് ഇരട്ടിയിലധികം സബ്സ്ക്രിപ്ഷൻ നടത്തിയ I P ഒയിൽ ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ബിഡേഴ്സിൻ്റെ പങ്ക് നാൽപ്പത് മടങ്ങിലധികമായിരുന്നു. പത്ത് രൂപ ഫേസ് വാല്യൂ ഉള്ള ഈ ഓഹരികൾ എഴുപത്തെട്ട് രൂപ വില നിലവാരത്തിൽ ഇൻവെസ്റ്റേഴ്സിലേക്ക് എത്തിച്ചാൽ ഇന്നത്തെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കണക്കിലാക്കുമ്പോൾ തൊണ്ണൂറ്റിനാല് രൂപ നിലവാരത്തിലാണ് ഗ്രേ മാർക്കറ്റിൽ ഈ ഓഹരികൾ വിപണനം ചെയ്യപ്പെടുന്നത്. ഗ്രേ മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞത് പതിനെട്ടാം തീയതി ലിസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു വില നിലവാരത്തിൽ എത്തുമെന്ന് ഉറപ്പിലല്ല. പക്ഷേ മാർക്കറ്റിലുള്ളൊരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ മെക്കാനിസം കാണിക്കുന്നത് ഏകദേശം പതിനാറ് രൂപയോളം പ്രീമിയം ഉണ്ടെന്നുള്ളത് തന്നെയാണ്. മാർക്കറ്റ് കണ്ടീഷൻസ് ഫേവറബിൾ ആയി കഴിഞ്ഞാൽ ലിസ്റ്റിംഗിൽ ഒരു ഗെയിൻ കിട്ടാനുള്ള സാധ്യത വിശാൽ മെഗാമാർട്ടിന് നിഷേധിക്കാൻ പറ്റുകയില്ല. മറ്റുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ എണ്ണായിരം കോടിയുടെ ഒരു I P O ആണിത്. ഈ I P O complete ആയിട്ട് ഓഫർ ഫോർ സെയിലാണ്. സമായത് സർവീസസ് എൽ എൽ പി എന്ന പ്രൊമോട്ടേഴ്സ് അവരുടെ ഓഹരികൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിൽ നിന്നും എഴുപത്തിനാല് ശതമാനത്തിലേക്ക് കുറയ്ക്കുന്നൊരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ഒ എഫ് എസ് നിക്ഷേപകരിലേക്ക് എത്തുന്നത്. നൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് കോടി ഷെയർസാണ് ഈ പറയുന്ന I P ഒയിലൂടെ വിപണിയിലെത്തുന്നത്. ഹൈപ്പർ മാർക്കറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഒരു I P O, ഈ ഒരു കമ്പനി അവരുടെ ഔട്ട്ലെറ്റുകൾക്ക് പുറമെ ആപ്പ് വഴിയും വെബ്സൈറ്റ് വഴിയുള്ള വിപണനം ഉണ്ട്. അതായത് ഒരു പരമ്പരാഗത ബ്രിക്ക് ആൻഡ് മോട്ടോർ സംവിധാനത്തിനോടൊപ്പം തന്നെ ഓൺലൈനായിട്ടുള്ള സംവിധാനം, ഒരു കംപ്ലീറ്റ് ഫിജിറ്റൽ മോഡൽ ആണ് വിശാൽ മെഗാമാർട്ടിനുള്ളത്. അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്റ്റോറുകളുള്ള ഈ വിശാൽ മെഗാമാർട്ടിൽ പതിനാറായിരത്തിലധികം എംപ്ലോയീസാണ് വർക്ക് ചെയ്യുന്നത്. നാനൂറ്റി പതിനാല് സിറ്റികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും തന്നെ പ്രാതിനിധ്യമുണ്ട്. കർണാടകയിലെ ആസാമിലെ യു പിയിലുമാണ് വിശാൽ മെഗാമാർട്ടിൻ്റെ പ്രധാന ഔട്ട്ലെറ്റുകളെല്ലാം തന്നെ ഉള്ളത്. ഈ ഒരു ഓഹരി വിപണനം വഴി കമ്പനിയിലേക്ക് ഫണ്ടുകൾ എത്തില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നിരിക്കലും അവർക്കൊരു എക്സ്പാൻഷൻ പ്ലാൻ പറയുന്നുണ്ട്. ആ പ്ലാനിൽ തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
കമ്പനിയുടെ ഫൈനാൻഷ്യൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് റവന്യൂവിൽ കാര്യമായിട്ടുള്ള ഗ്രോത്ത് ഉണ്ട്, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഗ്രോത്ത് ഉണ്ട്. മറ്റൊരു മികച്ച കാര്യം പറയാൻ ഉള്ളത് പോസിറ്റീവായിട്ടുള്ള ക്യാഷ് ഫ്ലോ ആണ് ഈ കമ്പനിയുടെ പ്രത്യേകത. ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കമ്പനിയാണുള്ളത്. സീറോ അല്ലെങ്കിൽ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഡെറ്റ് മാത്രമുള്ള ഒരു കമ്പനി, സീറോ ലിവറേജ്ഡ് ആണെന്ന് തന്നെ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിലവാരവും ഇപ്പോഴത്തെ നിലവാരവും വെച്ച് നോക്കിയാൽ റവന്യൂവിലുണ്ടായിരിക്കുന്ന വർധനവ് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയിൽ നിന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കോടിയിലേക്കാണ്. ഇത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വന്നു കഴിയുമ്പോൾ ഇരുന്നൂറ്റി രണ്ട് കോടി പ്രോഫിറ്റ് ഉണ്ടായിരുന്ന നിലയിൽ നിന്നും നാനൂറ്റി അറുപത്തൊന്ന് കോടിയിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇവരെത്തിയിരിക്കുന്നത്. ഓൾമോസ്റ്റ് ടു എക്സിലധികം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രോഫിറ്റ് മാർജിനിൽ, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മാർജിനിൽ ത്രീ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് പെർസെൻറ്റേജിൽ നിന്ന് ഫൈവ് പോയിൻറ്റ് വൺ എയ്റ്റ് പെർസെൻറ്റേജിലേക്കുള്ള ചെറിയ വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തീർച്ചയായിട്ടും ആ വർധനവിൻ്റെ ഒരു കാരണം റവന്യൂവിലുണ്ടായിരിക്കുന്ന ഗ്രോത്ത് തന്നെയാണ് ഈ ചെറിയൊരു പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മാർജിൻ്റെ കാര്യം. ആർ ഒ ഇ നോക്കുകയാണെങ്കിൽ eight point one eight percentage ആണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി. എണ്ണായിരത്തി അഞ്ഞൂറ്റി ആറ് കോടി രൂപയുടെ അസറ്റ്സ് ആണ് ഈ കമ്പനിക്കുള്ളത്. അപ്പോൾ ഫൈനാൻഷ്യലി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ക്യാഷ് ബാലൻസ് ഉണ്ട്, പോസിറ്റീവായിട്ടുള്ള ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേഷൻസ് ഉണ്ട്, സീറോ ഡെറ്റാണ് കമ്പനിക്ക്. അതായത് ഇനിയൊരു എക്സ്പാൻഷൻ കമ്പനിക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ, ഈ I P ഒയിൽ നിന്ന് ഫണ്ട് കിട്ടാത്തത് നിലയ്ക്ക് ഇനിയൊരു എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യണമെങ്കിലും കുറച്ച് ഡെറ്റ് എടുക്കണമെങ്കിലും അഥവാ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫണ്ടുകളുടെ യൂട്ടിലിറ്റി നടത്തണമെങ്കിലും റിസർവ്സ് ആൻഡ് സർപ്ലസ് വെച്ചിട്ടുള്ള ഡെവലപ്മെൻറ്റാണ് നോക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും ഇന്റേണലി ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഗ്രോത്തിനുള്ള പോസിബിലിറ്റി വിശാൽ മെഗാമാർട്ടിനുണ്ട്. പക്ഷേ അവരുടെ എക്സിസ്റ്റിംഗ് ആയിട്ട് പറയുന്ന എക്സ്പാൻഷൻ പ്ലാനിൽ തീർച്ചയായിട്ടും അവർക്ക് കുറച്ച് ഫണ്ട് പ്രൊക്യൂർ ചെയ്യേണ്ടി വരും. അത് ഡെറ്റ് വഴിയായിരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. Pre I P O E P S ഒരു രൂപ രണ്ട് പൈസയും post I P O E P S ഒരു രൂപ പതിമൂന്ന് പൈസയുമാണ് ഇതിനുള്ളത്. ഇതിൻ്റെ പി എന്ന് പറയുന്നത് post I P O P sixty nine point one nine ആണ്. അവിടെയാണ് ഈ ഒരു I P one നമ്മൾ ട്രെൻഡും ഡിമാർട്ടും അവന്യൂ സൂപ്പർ മാർക്കറ്റ്സും ഡിമാർട്ടും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. ട്രെൻഡിന് മുന്നൂറ്റി എണ്ണൂറ്റി എഴുപത്തഞ്ച് ഔട്ട്ലെറ്റുകളാണുള്ളത്. വിശാൽ മെഗാമാർട്ടിന് അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചും ഡിമാർട്ടിന് അവന്യൂ സൂപ്പർ മാർക്കറ്റ്സിന് മുന്നൂറ്റി എഴുപത്തിയേഴ് ഔട്ട്ലെറ്റുകളാണുള്ളത്. ഇനി റവന്യൂ പരിശോധിക്കുകയാണെങ്കിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കോടിയാണ് വിശാൽ മെഗാമാർട്ടിൻ്റെ റവന്യൂ ഉള്ളത് കഴിഞ്ഞ വർഷത്തെ. അത് ട്രെൻഡിലാകുമ്പോൾ പന്ത്രണ്ടായിരം കോടിയിലധികവും അവന്യൂ സൂപ്പർ മാർക്കറ്റ് അതായത് ഡിമാർട്ടിനാണെങ്കിൽ നാൽപ്പത്തി ഒമ്പതിനായിരം കോടിയിലധികവുമാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് വിശാൽ മെഗാമാർട്ടിനുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറിലധികം കോടി പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് അവന്യൂ ഡിമാർട്ടിനുള്ളത്. ട്രെൻഡ് ലിമിറ്റഡിനാകട്ടെ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയും. ഈ മൂന്ന് കമ്പനികളുടെ ഒരു കമ്പാരിസൺ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ആർ ഒ ഇ കൂടുതലുള്ളത് ട്രെൻഡ് ലിമിറ്റഡിന് തന്നെയാണ്. പക്ഷേ റവന്യൂ വൈസ് നോക്കിക്കഴിഞ്ഞാൽ അവന്യൂ ഡിമാർട്ട് അവന്യൂവിൻ്റെ അവന്യൂ സൂപ്പർ മാർക്കറ്റിലുള്ള ഡിമാർട്ടിൻ്റെ റവന്യൂ ആയിരിക്കും കൂടുതലുള്ളത്. എന്നിരിക്കലും സൈസ് വൈസ് കമ്പാരിസൺ നടത്താൻ പറ്റിയ ഒരു കമ്പനിയല്ല വിശാൽ മെഗാമാർട്ടും ട്രെൻഡ് ലിമിറ്റഡോ അവന്യൂ ഡിമാർട്ടുമായിട്ടും. എങ്കിലും ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളായി കഴി ആണ് എന്നുള്ള കാരണം കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ റീറ്റെയിൽ മേഖലകളിലുണ്ടാകുന്ന എക്സ്പാൻഷൻ, റീറ്റെയിൽ മേഖലകളിലുണ്ടാകുന്ന ഡിമാൻഡിൻ്റെ വേരിയേഷൻസും എല്ലാം വെച്ചുകൊണ്ട് വിശാൽ മെഗാമാർട്ടിന് തീർച്ചയായിട്ടും ഈ ഒരു കോമ്പറ്റീഷൻ ലെവലിൽ തീർച്ചയായിട്ടും ഇവരോട് പോസിറ്റീവായിട്ട് തന്നെ മത്സരിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഒരു long time investment, medium time ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് consider ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ട് നമുക്ക് പരിഗണിക്കാം ഇതിനെ. എന്നിരിക്കലും മറ്റൊരു കാര്യം കൂടിയുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നോട്ടീസ് രണ്ട് തവണ ലഭിച്ചൊരു കമ്പനിയാണ്. ഇതിൽ ഫർദർ ആക്ഷൻസ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ഫോർ കൺസേൺ ആയിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഒരു ദീർഘകാല നിക്ഷേപത്തിന് മുതിരുന്ന ഒരു ഇൻവെസ്റ്റർ തീർച്ചയായിട്ടും ഈ പറയുന്ന റിസ്ക് ഫാക്ടേഴ്സും കൂടി പരിഗണിക്കേണ്ടതാണ്. ഇ ഡി നോട്ടീസ് രണ്ടെണ്ണം വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ ഫർദർ ആക്ഷൻസ് എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. Post I P O P sixty nine point one നയനിലായിരിക്കും വിശാൽ മെഗാമാർട്ടിൻ്റെത്. Pre I P O E P S ഒരു രൂപ രണ്ട് പൈസയും post I P O E P S ഒരു രൂപ പതിമൂന്ന് പൈസയുള്ള വിശാൽ മെഗാമാർട്ട് മറ്റ് കമ്പനീസുമായി കമ്പയർ ചെയ്യുമ്പോൾ, കമ്പയർ കമ്പാരിസൺ ചെയ്യുന്ന കമ്പനികൾ അവന്യൂ സൂപ്പർ മാർക്കറ്റിൻ്റെ ഡിമാർട്ടും ടാറ്റയുടെ ട്രെൻഡുമായിട്ടായിരിക്കും. അങ്ങനെ വന്ന് നോക്കുമ്പോൾ സൈസ് വൈസ് മൂന്ന് കമ്പനികളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെങ്കിലും ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളായതുകൊണ്ട് തന്നെ ഇവരുടെ നമ്പർ ഓഫ് ഔട്ട്ലെറ്റ്സ് ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വിശാൽ മെഗാമാർട്ടിന് അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഔട്ട്ലെറ്റ്സ് ആണുള്ളത്. ട്രെൻഡ് ലിമിറ്റഡിന് എണ്ണൂറ്റി എഴുപത്തഞ്ചും അവന്യൂ സൂപ്പർ മാർക്കറ്റിന് മുന്നൂറ്റി എഴുപത്തേഴ് ഔട്ട്ലെറ്റ്സുമാണുള്ളത്. അപ്പോൾ അവന്യൂ ഡിമാർട്ടിനേക്കാളും കൂടുതൽ ഔട്ട്ലെറ്റ്സ് ഇവിടെ വിശാൽ മെഗാമാർട്ടിനുണ്ട്. അപ്പോൾ റീച്ച് ഒരു പക്ഷേ വിശാൽ മെഗാമാർട്ടിന് കൂടുതലുണ്ടാകാം. വിശാൽ മെഗാമാർട്ടിൻ്റെ റവന്യൂ എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കോടിയും അവന്യൂ സൂപ്പർ മാർക്കറ്റിൻ്റെ റവന്യൂ നാൽപ്പത്തൊമ്പതിനായിരം കോടിയാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. അപ്പോൾ ഇത് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രണ്ട് കമ്പനീസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നോക്കുമ്പോൾ സൈസ് വൈസ് നമുക്ക് ഒരു പക്ഷേ പറയാൻ പറ്റില്ല. പക്ഷേ സെയിം ലൈൻ ഓഫ് Business ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ മികച്ച കമ്പനികളിൽ ഒന്നായി മാറാനുള്ളൊരു പോസിബിലിറ്റി വിശാൽ മെഗാമാർട്ടിന് തീർച്ചയായിട്ടും ഉണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നാനൂറ്റി അറുപത്തിരണ്ട് കോടിയാണ് വിശാൽ മെഗാമാർട്ടിൻ്റെത്. ഈ പറയുന്ന എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കോടി റവന്യൂവിൽ നിന്നും നാനൂറ്റി അറുപത്തിരണ്ട് കോടി പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ട്രെൻഡ് ലിമിറ്റഡ് പന്ത്രണ്ടായിരം കോടിയാണ് അതിൻ്റെ റവന്യൂ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയാണ് അതിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വരുന്നത്. അങ്ങനെ കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ പെർസെൻറ്റേജ് വൈസ് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ട് നിൽക്കുന്ന ഒരു മൂന്ന് കമ്പനികളാണ് വിശാൽ മെഗാമാർട്ടും അവന്യൂ സൂപ്പർ മാർക്കറ്റും ട്രെൻഡ് ലിമിറ്റഡും. നമുക്ക് ഒരു ദീർഘകാല നിക്ഷേപത്തിന് മുതിരുന്ന ഒരു ഓഹരി വിപണി നിക്ഷേപകന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് രണ്ട് തവണ സെർവ് ചെയ്തിട്ടുണ്ട് വിശാൽ മെഗാമാർട്ടിന്. അതിൻ്റെ ഫർദർ ആക്ഷൻസ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് അവരുടെ ആർ എസ് പിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു കൺസേൺ തന്നെയാണ് ദീർഘകാല നിക്ഷേപത്തിന് മുതിരുമ്പോൾ. അതർവൈസ് അങ്ങനെ ഒരു പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ ഫൈനാൻഷ്യലി നമ്മൾ നോക്കുകയും ബിസിനസ് മോഡൽ നോക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിശാൽ മെഗാമാർട്ട് നല്ലൊരു നിക്ഷേപം തന്നെയായിരിക്കും, പ്രൊവൈഡഡ് എക്സ് മറ്റേ ഇ ഡിയുടെ നോട്ടീസിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ആക്ഷനോ നമ്മൾ ഭാവിയിൽ പ്രതീക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും വിശാൽ മെഗാമാർട്ടിലേക്ക് നിക്ഷേപകന് മുന്നോട്ട് നോക്കാവുന്ന ഒരു ഓഹരിയായിരിക്കും. അടുത്തത് മൊബിക്വിക്ക് എന്ന വൺ മൊബിക്വിക്ക് സിസ്റ്റം ലിമിറ്റഡിൻ്റെ I P ഒയെ കുറിച്ചാണ്. ഇതും ഡിസംബർ പതിനൊന്ന് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ് ഓഹരി വിപണിയിൽ ഉണ്ടായിരുന്നത്.
ഓവർ സബ്സ്ക്രൈബ്ഡ് ആയിട്ടുള്ള I T I P O ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീറ്റെയിൽ വിഭാഗത്തിൽ നൂറ്റി ഇരുപത് മടങ്ങിലധികം സബ്സ്ക്രിപ്ഷൻ വന്നൊരു I P O ആണ് മൊബിക്വിക്കിൻ്റെ I P O. Qualified institution bidders എൺപത്തി മൂന്ന് മടങ്ങിലധികം സബ്സ്ക്രൈബ് ചെയ്തു. ഓവറോൾ നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയാറ് മടങ്ങിലധികം സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുള്ള മൊബിക്വിക്കിൻ്റെ I P O. രണ്ടായിരത്തി എട്ടിലാണ് മൊബിക്വിക്ക് എന്ന സ്ഥാപനം സ്ഥാപിതമായത്. രണ്ട് രൂപ ഫേസ് വാല്യൂ ഉള്ള ഓഹരികൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് വില നിലവാരത്തിലാണ് I P O മാർക്കറ്റിൽ ലഭ്യമായത്. ഡിസംബർ പതിമൂന്നിലെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം വെച്ച് നോക്കിയാൽ നൂറ്റി അൻപത്തി ആറ് രൂപ പ്രീമിയമാണ് മൊബിക്വിക്കിൻ്റെ ഓഹരികൾക്കുള്ളത് ഗ്രേ മാർക്കറ്റിൽ. അതായത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് ഓഹരി വിപണിയിൽ ഇത് ലഭ്യമായാൽ തന്നെ, അത് I P O കൊടുത്ത് I P O allotment വന്നാൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് അധികം നൂറ്റി അൻപത്തി ആറ് നാനൂറിനധികം വിലയിൽ വില നിലവാരത്തിലാണ് ഗ്രേ മാർക്കറ്റിൽ ഈ ഓഹരികൾ ഇപ്പോൾ വിപണനം ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് മൂഡ് നല്ലതാണ്, മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ പതിനെട്ടാം തീയതി വരുമ്പോൾ ആ ഒരു ഡിമാൻഡ് ആൻഡ് സപ്ലൈയുടെ ഇഫക്റ്റ് തീർച്ചയായിട്ടും ലിസ്റ്റിംഗ് പ്രൈസിൽ സംഭവിച്ചേക്കാം എന്ന് തന്നെയാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ I P O ആയിരുന്നു മൊബിക്വിക്ക് കൊണ്ടുവന്നത്. രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി ഷെയർസാണ് ഓഹരി വിപണിയിലേക്ക് പുതുതായി കൊണ്ടുവന്നത്. ഈ ഓഹരി വിപണിയിൽ വന്നിരിക്കുന്ന I P ഒയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഫ്രഷ് ഇഷ്യൂ ആണെന്നുള്ളതാണ്. അതായത് ലഭ്യമാകുന്ന അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയും കമ്പനിയുടെ ഫർദർ ഡെവലപ്മെൻറ്റ്സ് ആവശ്യങ്ങൾക്ക് വേണ്ടി കമ്പനി ഉപയോഗിക്കുന്നു. പേയ്മെൻറ്റ് യൂട്ടിലിറ്റി സർവീസസിലേക്കും ഡിജിറ്റൽ പേയ്മെൻറ്റ് സർവീസസിലേക്കും അതർ ഫിൻടെക് ഓപ്പറേഷൻസിലേക്കും വേണ്ടിയായിരിക്കും ഈ I P ഒയുടെ പ്രൊസീഡ്സ് മുഴുവൻ ഇവർ യൂസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എംപ്ലോയീസാണ് മൊബിക്വിക്കിൽ ഇപ്പോൾ നിലവിലുള്ളത്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം നൂറ്റി അറുപത്തൊന്ന് ദശാംശം പൂജ്യം മൂന്ന് രജിസ്റ്റേർഡ് യൂസേഴ്സാണ് മൊബിക്വിക്കിനുള്ളത്. നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് മില്യൺ മെർച്ചൻസുമായിട്ട് ഓൾറെഡി എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട് മൊബിക്വിക്ക്. ഈ ഫ്യൂച്ചർ ആക്ടിവിറ്റീസിന് വേണ്ടി അവർ ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ക്യാപെക്സ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, ജനറൽ corporate പർപ്പസ് വരുന്നുണ്ട്, അതുപോലെ എ I M L തുടങ്ങിയിട്ടുള്ള ഓപ്പറേഷൻസിലേക്ക് വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻസിലേക്ക് വേണ്ടിയിട്ടുള്ള ഗ്രോത്ത് ആക്ടിവിറ്റീസും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന എമൗണ്ട് മുഴുവൻ, അതായത് നമ്മൾ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ I P O definitely our future expansion പ്ലാൻസിലേക്ക് വേണ്ടിയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു ക്യാപിറ്റൽ യൂട്ടിലൈസേഷനാണ് ഈ ഒരു I P O നടക്കുന്നത്. ഓഫർ ഫോർ സെയിലിന് I P ഒയിൽ നിന്ന് offer for sale I P ഒകൾ വെച്ച് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കമ്പനികൾ ഫണ്ട് സമാഹരിക്കാനുള്ള I P ഒകൾക്ക് തീർച്ചയായിട്ടും വാല്യൂ കൂടുതലുണ്ടാകും. കാരണം അവർ കമ്പനിയുടെ ഒരു ഗ്രോത്ത് ആസ്പെക്ട്സിലേക്ക് വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യുന്ന ഒരു I P O ആയിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. ഈ കമ്പനിയുടെ റവന്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് കോടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റവന്യൂ. അത് വർദ്ധിച്ച് എണ്ണൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് മൂന്ന് രണ്ട് കോടിയിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി നൂറ്റി ഇരുപത്തെട്ട് കോടി ലോസിലായിരുന്നു. അത് പതിനാല് കോടി പ്രോഫിറ്റ് എന്നുള്ളൊരു ലെവലിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനാൻഷ്യൽ ഇയറിൽ എത്തിയെങ്കിലും ആ നമ്മൾ ക്വാർട്ടർ ജൂൺ ക്വാർട്ടർ അവസാനിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ജൂൺ ക്വാർട്ടർ അവസാനിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കമ്പനി ആറ് കോടി രൂപയുടെ നഷ്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതേ പ്രോഫിറ്റിൻ്റെ കാര്യത്തിലൊരു സ്റ്റെബിലിറ്റിയുടെ കുറവ് ഈ കമ്പനിക്കുണ്ട്. പക്ഷേ ഈ ഫിൻടെക് മേഖലയിലുള്ള കമ്പനികൾ നമ്മളെല്ലാം തന്നെ ഒന്ന് കമ്പയർ ചെയ്ത് ഇപ്പോൾ പേ ടി എം ആവട്ടെ, അതായത് ഗ്ലോബൽ ലെവലിൽ പേപ്പാൽ ആകട്ടെ, ഏതുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗ്ലോബൽ ഫിനോമിനൻ തന്നെയാണ്. ഈ പറയുന്ന ഫിൻടെക് കമ്പനികളുടെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് ഇവർക്ക് ആവശ്യം വരുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു മാർക്കറ്റിംഗ് കോസ്റ്റും ബാക്കിയുള്ള കോസ്റ്റും എല്ലാം വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇൻക്രീസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ ഗ്രോത്ത് പൊട്ടൻഷ്യൽ കമ്പനിക്കുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലുള്ള ഒരു ഇടിവോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ലോസോ നമ്മൾ റവന്യൂ ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ അത്ര അധികം കാര്യമാക്കേണ്ടതില്ല. കമ്പനിയുടെ നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോഫിറ്റിലുള്ള കുറവ് കൊണ്ടാണ് നെറ്റ്വർത്ത് ഇരുന്നൂറ്റി പതിനാറ് കോടിയിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ട് കോടിയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ ബോറോയിങ്സ് ആണെങ്കിൽ നൂറ്റി അമ്പത് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് കോടിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു finance മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ ബോറോയിങ്സ് തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. ബോറോയിങ്സിൻ്റെ പ്രസൻസ് ആ കമ്പനിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് അത്ര വലിയ കൺസേൺ ആയിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. വെൻ നമ്മൾ ബോറോയിങ്സും നെറ്റ്വർത്തും കൂടിയുള്ള കമ്പാരിസൺ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫീസിബിൾ ആയിട്ടൊരു മോഡലിൽ തന്നെയാണ് കമ്പനി വർക്ക് ചെയ്യുന്നത്. അസറ്റ്സ് നമ്മൾ നോക്കിയാൽ എണ്ണൂറ്റി അൻപത്തിനാല് കോടിയുടെ അസറ്റ്സ് ആണ് കമ്പനിക്കുള്ളത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ I P O ആണ് കമ്പനി ചെയ്യുന്നത്. അതായത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ അഡീഷണൽ ഫണ്ട്സ് ആണ് കമ്പനിയിലേക്ക് വരുന്നത്. ഈ ഫണ്ട് മുഴുവൻ യൂട്ടിലൈസ് ചെയ്യുന്ന അടുത്ത രണ്ട് മൂന്ന് വർഷത്തെ കാലഘട്ടത്തിലായിരിക്കും സാധാരണഗതിയിൽ നടക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ഫണ്ട് നാച്ചുറലി വരുന്നത് പുറമേ ഉണ്ടാകുന്ന ഓർഗാനിക് ഗ്രോത്തും കൂടി നമ്മൾ കൺസിഡർ ചെയ്യാം. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് ലെവലിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഈ പേ ടി എം പോലുള്ള കമ്പനികൾ അല്ലെങ്കിൽ ഗ്ലോബൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ പേപ്പാൽ പോലുള്ള കമ്പനികളുടെ പെർഫോമൻസ് ലെവലും നമ്മുടെ ഈ മൊബിക്വിക്കിൻ്റെ പെർഫോമൻസ് ലെവലും എല്ലാം കൂടി വെച്ച് നോക്കി കഴിയുമ്പോൾ ഒരു കറണ്ട് ലെവൽസിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു കോൺഫിഡൻസ് തരുന്നുണ്ടെന്ന് ഉറപ്പ് പറയാനൊന്നും പറ്റുകയില്ല. എന്നിരുന്നാലും തീർച്ചയായിട്ടും നമ്മുടെ ഡ്യൂ ഡിലിജൻസ്, ഒരു ഇൻവെസ്റ്ററിൻ്റെ ഡ്യൂ ഡിലിജൻസും ഫിനാൻഷ്യൽസിലുള്ള ഒരു ഫൈനാൻഷ്യൽ റിപ്പോർട്ട്സും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുള്ള അനാലിസിസും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മീഡിയം ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ മീഡിയം ടൈമിലേക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓഹരിയായിട്ട് മൊബിക്വിക്കിനെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. മാർക്കറ്റ് മെട്രിക്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.